ഇനി നിങ്ങൾക്കറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം. This is exclusive. ഈ പ്രസ്തുത വ്യക്തി പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും, എന്നാൽ ചില പേരുകൾ ഞാൻ ചിലപ്പോൾ ഒഴിവാക്കും.
അല്ല, അവിടെയല്ലേ സിബി, അവിടെയല്ലേ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്?
ഒരു അപ്സരയുടെ ഭർത്താവ് ആൽബി, ഞങ്ങളൊക്കെ വൃത്തിയായിട്ട് അങ്ങ് കൊട്ടിയിട്ട് പുള്ളി എൻ്റെ ഭാര്യനെ ഇപ്പം ഫൈനൽ ത്രീയിൽ എടുക്കുമെന്ന് പറഞ്ഞ് ശ്വാസം വിട്ട് വീട്ടിൽ പോരും.
ആ,
ദാ എലിമിനേഷൻ അടിച്ച് കൈ കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടു. സുസ്ഥം ശാന്തം. എന്നോട് ഇപ്പോൾ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
അപ്പം ജാസ്മിനാണ്.
ഈ രണ്ട് കൈ വെച്ച് ഗെയിം കളിക്കുന്ന ആളെ വിന്നറാക്കുന്നു, അത് എപ്പിസോഡിൽ മുക്കുന്നു.
നമസ്കാരം. അപ്പം പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, ഓരോ ഗസ്റ്റുകൾ വരുന്നു. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഈ തവണത്തെ big boss സീസണിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഔട്ടായി, ഔട്ടാക്കിയതാണോ ഔട്ടായിരുന്നു എനിക്കറിയില്ല, അതൊക്കെ ഒത്തിരി കഥകൾ കേട്ടാണ്. പക്ഷേ അതൊന്നും ഞാൻ ഇതിലേക്ക് പോകില്ല. സിബിയാണ് എന്നോട്. സിബി, ഒത്തിരി നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമ്മളൊന്ന് കാണണമെന്ന് ഓർത്തിരുന്നല്ലേ?
അതെ, ഞാനും ചേട്ടൻ്റെ മുമ്പിൽ ഒത്തിരി ആലോചിച്ച് കുറച്ച് പ്രിപ്പറേഷൻസോട് കൂടി വന്നിരിക്കാന്ന് വിചാരിച്ചാണ്.
ആ,
പക്ഷെ ഇതൊരു ഷോക്കായി പോയി. താഴെ വന്ന് പരിപാടി കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മേളിലൊരു ചെറിയ ചാറ്റ് സെഷൻ ഉണ്ട്. അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കുക ആറുപ്പാ? ഹൈദരേട്ടൻ എന്ന് പറഞ്ഞു.
അല്ല
ഇപ്പൊ വേണോ?
അല്ല, പിന്നീട് പോയാൽ പിന്നെ യാത്ര പോലോ. നമുക്ക് അതൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് പോകാം. നമുക്ക് ആരോടും പറയാത്ത കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ആ ആ
എന്തായാലും ഇവിടെ വന്നപ്പം ഇത്തരമൊരു പ്രോഗ്രാമിലൊക്കെ ആദ്യമായിട്ടായിരിക്കും പങ്കെടുക്കുന്നത് അല്ല?
ആ അതെ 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 ആ ആ
നമ്മുടെ മേഖല മിമിക്രി അല്ലല്ലോ, വേറെ മേഖലയാണ്. ഇപ്പം സിബി ഇങ്ങോട്ട് വരാനുള്ള പ്രചോദനം എന്താണ്?
ഈ റൈറ്റൽ അസോസിയേഷനായിട്ട് എനിക്ക് അതിലെ ചില അംഗങ്ങളായിട്ടൊക്കെ എനിക്ക് ഭയങ്കര കണക്ഷൻസ് ആണ്.
ആ ആ
കാര്യം നമ്മൾ ഞാൻ റിയാലിറ്റി ഷോസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ക്രിയേറ്റീവ് സൈഡിൽ.
അതെ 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 അതെ
അപ്പോൾ അവിടെ സ്ക്രിപ്റ്റ് എഴുതാനും കണ്ടന്റ് റൈറ്റ് ചെയ്യാനും ഒക്കെ റൈറ്റലിലെ ആൾക്കാരാണ് വരുന്നത്. ഇപ്പോൾ സതീഷ് ഏട്ടൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ അവരൊക്കെ വരാറുണ്ട്.
അതെ അതെ അതെ
ആ ഒരു ബന്ധം എന്ന് ഇവരോടൊപ്പം ഉണ്ട്. പിന്നെ നമ്മളുടെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാർട്ട് മ്യൂസിക് ഷോ ആണെങ്കിലും അവിടെയും കണ്ടന്റ് എഴുതാൻ വരുന്ന ഇവരാണ്. അവ എല്ലാ ഒട്ടുമിക്ക എല്ലാ ചാനലുകളും ഇവരാണല്ലോ എഴുതുന്നത്. അപ്പോൾ ആ ഒരു ബന്ധം അവരായിട്ടുണ്ടായി. അതാ വിളിച്ച് ഓടി വന്നത്.
അതാണ് ഓടിയത്. അച്ഛൻ എങ്ങനെയുണ്ട്?
ആ അച്ഛനിപ്പം ഇത് ആറാം തീയതി, ജൂൺ ആറാം തീയതി സർജറിയാണ്.
ആദ്യം അച്ഛൻ്റെ ആറാം തീയതി ആണല്ലേ?
ആറാം തീയതി സർജറിയാണ്. ഇപ്പം റെസ്റ്റിലാണ്, പ്രിപ്പറേഷൻസിന് വേണ്ടിക്ക്.
അത് അച്ഛൻ്റെ കാര്യം അന്വേഷിക്കണമല്ലോ.
ആ ആ അതെ അതെ, സുഖമില്ലാണ്ടായി.
ഞാൻ അറിഞ്ഞിരുന്നു അച്ഛനിങ്ങനെ സുഖമില്ലായിരുന്നെന്ന് പറഞ്ഞു. എന്നോട് അഖിൽമാരാരും പറഞ്ഞിരുന്നു സർജറിയാണ്, ആറാം തീയതി സർജറിയാണല്ലേ?
അതെ, സുഖമില്ലാണ്ടായി. ആറാം തീയതി സർജറിയാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ട്.
ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് എങ്ങനെയുണ്ട്?
bigg boss എന്ന് വന്നിട്ട് കുഴപ്പമില്ല.
പോയിട്ട് എങ്ങനെയുണ്ട്?
അല്ല, ഷോ ഓഫ് കോഴ്സ്, ഷോ എന്ന് പറയുന്നത് ഒരു വളരെ മനോഹരമായൊരു ഷോയാണ്. ആ ഷോയുടെ ആ ഒരു മനോഹാരിത കൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഷോ അട്രാക്റ്റഡ് ആയത്, നമ്മൾ പോയി കയറി കൊടുത്തത്. അങ്ങനെ പറയാം, കയറി കൊടുത്തത്, ആ അങ്ങനെ പറയാം.
കയറി കൊടുത്തെന്ന് പറയല്ലേ?
ബട്ട് ചെന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യമാണ്, ഈ സീസൺ ആണെന്ന് തോന്നുന്നു, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലേക്കുള്ള ഒരു കൊളാപ്സ് ഉണ്ടായത്, ഒരു വീഴ്ചയാണല്ലോ. പക്ഷേ ഞാൻ അങ്ങനെ പറയുള്ളൂ കേട്ടോ, ഒരു എന്താ പറയുക, യൂഷ്വൽ big boss അല്ല ഇപ്പം നടക്കുന്നത്.
മറ്റെന്തുവാണ് ആ ഷോയുടെ പേരിപ്പോൾ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്?
ക്രിയേറ്റീവ് ക്രിയേറ്റേഴ്സിൻ്റെ കുഴപ്പമാണല്ലോ അത്. ഈ select from selection to execution ഇതിൻ്റെ ക്രിയേറ്റീവ്സ് ക്രിയേറ്റേഴ്സിൻ്റെ കയ്യിലാണല്ലോ ഈ ഷോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അറിവില്ലായ്മ ഉണ്ട്, അറിയില്ല ഈ പരിപാടി എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ അവരുടെ ക്വാളിറ്റി എവിടെയാണോ അവിടെ നിന്നുകൊണ്ട് അവർ, ആ പ്രതലത്തിൽ നിന്നുകൊണ്ട് അവർ കളിക്കും.
അവർ മാറുന്നില്ല.
അവർ മാറുന്നില്ല, അവർക്ക് മാറാൻ താല്പര്യമില്ലായിരിക്കും, അല്ലെങ്കിൽ അറിവില്ലായിരിക്കും, അങ്ങനെയായിരിക്കും. ആ ഒരു ഗ്രൗണ്ട് ലെവലിൽ കിടന്നിട്ടുള്ള കളിയല്ലേ ഉള്ളൂ.
അല്ല, സിബിയെ സംബന്ധിച്ച് ഞാൻ സിബിയുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നതാണ്. ഞാൻ ബിഗ് boss കാണുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ അതെ,
ഞാൻ സമയം കിട്ടുന്ന എല്ലാ ദിവസവും സമയം ഉണ്ടാക്കി കാണുന്ന ഒരു വ്യക്തിയാണ്. ഒന്നില്ല വീട്ടിൽ പോയി കാണും, അല്ലെങ്കിൽ ഓഫീസിൽ ഇരുന്നാണെങ്കിലും കാണും. ഇത് ട്വൻറ്റി ഫോർ കാണുന്നില്ല, ഞാൻ എപ്പിസോഡ് മാത്രമാണ്.
ആ എപ്പിസോഡ് കാണാറുണ്ട്.
ആ ഞാൻ സിബിയെ കണ്ടിരുന്നു.
ആ ഓക്കെ.
എനിക്ക് അവസാനമൊക്കെ സിബിയുടെ പെർഫോമൻസൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. എങ്ങനെയാണ് സിബി ഔട്ടാവുന്നത്? സിബി സ്വയം അവിടെ പോയിട്ട് പറയുന്നത് എനിക്ക് പോകണമെന്ന് പറയുന്നു.
ആ
വീണ്ടും സിബി കയറിയിട്ട് ഞാൻ കുഴപ്പമില്ല, എല്ലാവരും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും.
ആ
സിബിക്ക് എന്താണ് സംഭവിച്ചത്?
പലരും ഇപ്പൊ ഹൈദരേട്ടൻ പറഞ്ഞ കാര്യം പലരും മിസ് ചെയ്യുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ പുറത്ത് പോകണമെന്ന് പറഞ്ഞ് ഇവരെന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് ഞാൻ തിരിച്ചു കയറി വന്നു.
അതെ, തിരിച്ചു കയറി വന്നു.
ആ അത് പലരും മിസ് ചെയ്യാണ്. ഞാൻ തിരിച്ച് വന്ന ആളാണ്. എൽ ആ ആ എല്ലാവരും പറയുന്നു, കരയുന്നു, കരഞ്ഞു പോയി, കരഞ്ഞു ഇറങ്ങിപ്പോയി എന്ന് പലരും പറയുമ്പോഴും ആരും മനസ്സിലാക്കുന്നില്ല.
അതെ, ഞാൻ അതാ പറഞ്ഞത്, തിരിച്ചു വന്നാണ്.
ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ കഴിഞ്ഞ് പുറത്തേക്ക് പോയതിനു ശേഷം ഞാൻ തിരിച്ചു വന്നു. ആ തിരിച്ചു വരവിനെ കുറിച്ച് ഇവിടെ ആരും സംസാരിക്കുന്നില്ല. ഞാൻ തിരിച്ച് വന്ന് നെക്സ്റ്റ് ഡേ ഡോക്ടർ എന്നോട് ആവശ്യപ്പെട്ടത് പ്രോപ്പർ റെസ്റ്റ് എടുക്കണം എന്നാണ്. You need sleep, നിങ്ങൾ ഉറങ്ങണം. ആ ഉറക്കം എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ഞാനത് അവരോട് ആവശ്യപ്പെടുകയാണ്, ബാക്ക് ടു ബാക്ക് എനിക്ക് ഉറങ്ങണം, എനിക്ക് ഉറങ്ങണം എന്ന് ഞാൻ ചോദിക്കുമ്പോൾ എന്നെ ഇഗ്നോർ ചെയ്യണം അവർ. അതായത് എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റാണ്, ഒരു മനുഷ്യൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റാണ് അയാൾക്ക് നിഷേധിക്കപ്പെടുന്നത്. അത് ഞാൻ ചോദ്യം ചെയ്തു. എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഒരു പ്രത്യേക സിറ്റുവേഷൻ, കണ്ടീഷൻ്റെ പേര് അവിടെ ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോഴാണ് അവരെന്നെ പുറത്തേക്ക് കൊണ്ടുപോയത്. അപ്പോഴും എന്നോട് ആ കൺഫെഷൻ റൂമിലിരുന്ന് പറഞ്ഞത്, താങ്കൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം താങ്കൾക്കിപ്പോൾ വിശ്രമം ആവശ്യമെന്നാണ്. വിശ്രമം കഴിഞ്ഞ് തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തിരിച്ചു വന്നില്ല. മൂന്ന് ദിവസം ഒരു മുറിയിൽ എന്നെ പൂട്ടിയിട്ടു.
അല്ല, അവിടെ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ, നമ്മൾ അവിടെ നിന്ന് പോകുന്ന ഒരു റൂമിലേക്ക് ആക്കുമല്ലേ, സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെയല്ലേ.
ആ ആ ആ അതെ,
അപ്പം സിബിനെ അങ്ങനെ തന്നെയല്ലേ ആക്കിയത്, അല്ലാതെ പൂട്ടിയിട്ടു എന്ന് പറയുന്നില്ല,
പൂട്ടിയിട്ടു എന്ന് ഞാൻ പറയാൻ കാര്യം, എനിക്ക് എന്ത് സംഭവിക്കുന്നു, എന്താണ് നടക്കുന്നതെന്ന് എന്നോടും പറയുന്നില്ല, എൻ്റെ വീട്ടുകാരോടും പറയുന്നില്ല. അത് തെറ്റാണ്. പുറ എന്നോടും പറയുന്നില്ല.
സിബിയോടും പറയുന്നില്ല.
പുറത്തേക്ക് വിടാനാണെങ്കിൽ അത്തരത്തിൽ സംസാരിക്കാം, തിരിച്ച് കയറ്റാനാണെങ്കിൽ എന്നെ അങ്ങനെയാണ് കബളിപ്പിച്ചത് കേട്ടോ, തിരിച്ച് കയറ്റും എന്നാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് അവസാന നിമിഷം വരെ. എൻ്റെ വീട്ടുകാർ ബാക്ക് ടു ബാക്ക് വിളിക്കുകയാണ്, പറയുന്നില്ല അവരോടൊന്നും, അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്താ നടക്കുന്നതെന്ന്. ലാസ്റ്റ് അവർ പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിലാണ് നാലാമത്തെ ദിവസം എൻ്റെ വീട്ടുകാർക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ആ കൊടുത്ത ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ അച്ഛന് ഈ അസുഖം വന്നത്.
ഓ
ആ അത് ഷോക്കിംഗ് ആയിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഒരു വാർത്ത സ്വന്തം മകന് ഭ്രാന്താണെന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അച്ഛനാണ് സഹിക്കുന്നത്?
അല്ല, അത് അച്ഛൻ അത് കേട്ടിട്ടാണ് ഷോക്കാവുന്നല്ലേ?
ആ അത് അതായത് പുള്ളിക്ക് ഓൾറെഡി ഹാർട്ട് ഡിസീസ് ഉണ്ട്, പക്ഷെ അത് ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ച് അങ്ങനെ പോകുമായിരുന്നു.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഈ ഒരു ഇൻഫർമേഷനാണ് പുള്ളിക്ക് ഒരു മേജർ ബ്രേക്ക് ഡൗണിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഒരു വീട്ടുകാർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും അത് എടുക്കാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്ക് ഭ്രാന്തായി എന്നൊക്കെ വിളിച്ച് പറഞ്ഞത് എങ്ങനെ ശരിയാവും? എന്നിട്ട് അവരിപ്പോഴും അതാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് സിബി ഈ പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് സിബി പുറത്ത് വന്ന് ചാനലിലൊക്കെ ചെറിയ ചെറിയ ബൈറ്റുകൾ കൊടുക്കുമ്പം സിബിയെ വീണ്ടും ഏഷ്യാനെറ്റിൽ നിന്ന് ബന്ധപ്പെട്ടു എന്ന് ഞാൻ അറിഞ്ഞു.
ഈ എന്നെ ഇന്നലെ രാ ഇന്നലെ രാവിലെ വരെ എന്നെ ബന്ധപ്പെട്ടു.
എന്തിനാണ് അവർ വീണ്ടും വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
മേക്കിംഗ് ഷുവർ that ഞാൻ ഇതൊന്നും പുറത്ത് സംസാരിക്കില്ല, ഉറപ്പുവരുത്തുകയാണ്. എന്നും പറയില്ല, അവൻ ഓക്കെയാണ്, നമ്മുടെ കൺട്രോളിലാണ് എന്നുള്ളൊരു ഉറപ്പുവരുത്തലാണ്.
അപ്പം സിബി എന്ത് പറയും?
ഞങ്ങൾ ഞാൻ അവരോട് അവരെന്താണ് ആഗ്രഹിക്കുന്നത് ആ മറുപടി അവർക്ക് കൊടുക്കും. കാര്യം അവർ എനിക്കറിയാം അവർ ഈ ഷോ എങ്ങനെയെങ്കിലും ഈ ഷോ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഷോ അവസാനിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി എന്നെ എങ്ങനെയൊക്കെ അവർക്ക് ഉപദ്രവിക്കാൻ പറ്റും അങ്ങനെയൊക്കെ അവരെന്നെ ഉപദ്രവിക്കുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. കാര്യം ഞാൻ അവരോട് ഇറങ്ങിയപ്പോൾ ചോദിച്ച വളരെ ലൈറ്റായിട്ടുള്ളൊരു കാര്യമാണ്, എന്നെ നിങ്ങൾ എന്തിന് പുറത്താക്കി, എന്നെ നിങ്ങൾ എന്തിന് പുറത്താക്കി, എനിക്ക് എന്തിന് നിങ്ങൾ എൻ്റെ വീട്ടുകാരെ നിങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായി അറിയിച്ചില്ല, എന്തുകൊണ്ട് നിങ്ങൾ എനിക്ക് മരുന്ന് തന്നു? ഇതിനുള്ള ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്കൊരു അടച്ച മുറിയിലിരുന്ന് സംസാരിക്കാം എങ്കിൽ ഞാൻ കൺവിൻസ്ഡ് ആണ്, എനിക്ക് പുറത്തത് പറയേണ്ട കാര്യമില്ല. അതിന് പോലും അവർ തയ്യാറല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എപ്പോഴും പറയുന്നില്ലേ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് the channel. ആ ചാനലിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് കാരണമാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. ഇപ്പോൾ ഒരു മാസത്തോളം ഞാൻ പുറത്തു വന്നു.
സിബിയുടെ ഒരു വളർച്ചയ്ക്ക് ആ ചാനൽ ഉണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും എൻ്റെ കരിയർ ഹൺഡ്രഡ് പെർസെൻറ്റ് ഏഷ്യാനെറ്റ് എനിക്ക് എന്താ പറയുക, എൻ്റെ ഒരു മീഡിയ എക്സ്പോഷർ തുടങ്ങുന്നത് ഏഷ്യാനെറ്റിൽ നിന്നാണ്.
നമ്മുടെ ഒരു അന്നം എന്ന് പറഞ്ഞ ആ ഏഷ്യാനെറ്റ് തന്നെയായിരുന്നു.
ആ നന്ദി എനിക്ക് ഏഷ്യാനെറ്റിനോടുണ്ട്. പക്ഷേ ചാനലല്ലല്ലോ, ഈ ചാനലിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഈഗോനെയാണ് ഇത് പ്രശ്നം. അത് എന്നെ ഡയറക്റ്റ് ഫോൺ വിളിച്ച് കാര്യം പറയാൻ പോലും ഈഗോയിസ്റ്റിക്കാണ് ഇവർ. ഇവരെൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട്, ഫോർ എക്സാമ്പിൾ ഇപ്പം കുറച്ചുകൂടെ ഹയർ പ്രൊഫൈലിൽ നിൽക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് സിബിനോട് പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പം ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് ലൗഡ് സ്പീക്കറിൽ, അദ്ദേഹം പറയുന്നു സിബിനോടൊന്ന് പറയണം. അപ്പം പുള്ളിക്കാരത്തി പറയാണ്, എന്നാൽ ചേട്ടനെ എന്നെ ഡയറക്റ്റ് ഒന്ന് സിബിനെ വിളിച്ചുകൂടെ? ഞാനൊന്നും അവനെ വിളിക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. അതെന്താ ഞാൻ അത്രയും കുറഞ്ഞ ആളാണോ? എന്നോട് ഞാൻ ആവശ്യപ്പെടുന്ന ചെറിയ കാര്യമാണ്, നിങ്ങൾ എനിക്കൊരു എക്സ്പ്ലനേഷൻ താ, ഞാൻ ഓക്കെയാണ്. അതിനവർ തയ്യാറല്ല.
sibin അവിടെ നിന്ന് വീണ്ടും അവർ റൂമിലേക്ക് മാറ്റുന്നു, മൂന്ന് നാല് ദിവസത്തേക്ക് മാറ്റുമ്പം sibin അവിടെ നിന്ന് പോകുന്ന സമയത്ത് അവിടെ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ടേ കൊണ്ടുപോകുള്ളൂ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
റൂമിനകത്ത് വെച്ച്, കൺഫെഷൻ റൂമിനകത്ത് വെച്ച് എനിക്കൊരു ടാബ്ലറ്റ് പുള്ളി തന്നു. I mean കഴിക്കാൻ പറഞ്ഞു, ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞു.
അവിടെ വെച്ച് തന്നെ തന്നു. ആ
ഇല്ല, I will not take psychiatric drugs, ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു. പുള്ളി എന്നെ നിർബന്ധിച്ചു. ഇൻഫാക്ട് എന്നെ വെളിയിൽ ഇറക്കിയ സമയത്തും, ഞാൻ പറയുന്ന ആദ്യം പുറത്തു കൊണ്ടുപോയ സമയത്താണ്, അപ്പോഴും എന്നോട് പറഞ്ഞു ഈ മരുന്ന് കഴിക്കൂ.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു കഴിക്കില്ല, ഞാൻ കഴിക്കില്ല. അവസാനം അവർ കൺവിൻസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നാൽ ഞാൻ കഴിക്കാം. പക്ഷേ എന്തോ അവരെനിക്ക് ആ മരുന്ന് തന്നില്ല ആ സമയത്ത്. അത് പിന്നെ അടുത്ത ദിവസം തൊട്ടാണ് മരുന്ന് തന്നു തുടങ്ങിയത്.
എത്ര ദിവസം കഴിച്ചു?
ഞാൻ ഒരു ദിവസമേ കഴിച്ചിട്ടുള്ളൂ.
ആ ആ ആ
ബാക്കി ഇവർ നാല് ഇവരുടെ ചിന്തയിൽ ഞാൻ കഴിക്കുന്നുണ്ടെന്ന് എനിക്ക് എൻ്റെ കൂടെയുള്ള ആൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കഴിക്കുന്നുണ്ടെന്നായിരിക്കും, കഴിക്കുന്നില്ലെന്നായിരിക്കും പറഞ്ഞത്. പക്ഷെ ഞാൻ ആ ഒരു ഡോ
അത് കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്ലീപ്പിംഗ് ആണോ ഫുൾ ടൈം?
നമുക്ക് നമ്മുടെ ബ്രെയിൻ വർക്കാവില്ല.
മനസ്സിലായില്ലേ? ഉറക്കത്തിലേക്ക് പോകും, നമുക്ക് ചിന്തകൾ കൺട്രോൾഡ് ആവുക, അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഉണ്ടായത്.
ഉം ഉം.
ടയേർഡായി, ഭയങ്കര ടയേർഡായി, ഉറക്കമായിരുന്നു.
അല്ല, ഏഷ്യാനെറ്റ് ഇപ്പം sibin പറഞ്ഞു, സിബിൻ്റെ അടുത്ത് കുറേ തെളിവുകളും കാര്യങ്ങൾക്കൊന്നും sibin പറഞ്ഞു.
ഉം.
ഏഷ്യാനെറ്റ് sibin sibin അവിടെ കാണിച്ച കുറേ കട്ടിങ്ങുകൾ അവരുടെ കയ്യിലുണ്ട്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്ന കുറച്ചേ ഉള്ളൂ അല്ലേ, രാവിലെ തൊട്ട് എല്ലാ ദിവസവും ഉണ്ട്.
ഉം.
അപ്പോൾ sibin അവിടെ ഉണ്ടാക്കിയ കുറേ സംഭവങ്ങൾ അവരുടെ കയ്യിലുണ്ട്.
ഉം.
അവർ ആ കട്ടിങ്ങുകൾ ഞങ്ങൾ പുറത്ത് വിടും. അങ്ങനെ എന്തെങ്കിലും ഭീഷണി സിബിയുടെ അടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്?
എപ്പോഴും ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
അവസാനം ഞാൻ പുറത്തു വിടാൻ പറഞ്ഞു.
അപ്പോൾ അത് പുറത്ത് വിടാൻ സിബിക്ക് ആവശ്യപ്പെടണമില്ലേ?
ഇനി ഇതിൽ കൂടുതൽ എന്താ അവർ പുറത്തു വിടേണ്ടത്? ഇപ്പോഴെന്താ എന്നെ ആൾക്കാർ പറയുന്നത്? മാനസിക രോഗി. ഇനി അവർ പുറത്തു വിട്ട എന്നെ മാനസിക രോഗി ഇൻറ്റു ഫൈവ് എന്ന് പറയൂ? ഇല്ലല്ലോ, മാനസിക രോഗി. ഇവരുടെ എന്താ ഉള്ള ഫുട്ടേജ്? ഞാൻ അവിടെ ആരും ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ അവിടെ ഒന്നും തല്ലി തകർത്തിട്ടില്ല. ഇവർ പറയുന്നു തല്ലി തകർത്തു തകർക്കുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഞാൻ ഇത് തല്ലി തകർക്കുന്നത് നിങ്ങൾക്ക് കാണണോ? അങ്ങനെ കണ്ടാലേ നിങ്ങൾ എന്നെ പുറത്തേക്ക് എടുക്കുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇത് വളച്ചൊടിക്കപ്പെടുന്നതാണ്, മനസ്സിലായില്ലേ? I know that these people are very much influential in online media. Online മീഡിയയിൽ ഇവർക്കുള്ള ഇൻഫ്ലുവൻസ് എനിക്കറിയാം. എന്താണ് ഓൺലൈൻ മീഡിയയിലൂടെ ഇദ്ദേഹം സെല്ല് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഈ ഒരു ഒരു പെർട്ടിക്കുലർ പേഴ്സൺ ഇൻഫർമേഷൻസ് കൃത്യമായി എലിമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ച് പറയുന്ന ആളെ എനിക്കറിയാം. ആ പേരുകളൊക്കെ ഞാൻ പറയും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു ആൻസറിന് വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഇന്ന ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് അവർ തന്നില്ലെങ്കിൽ ഞാനിതെല്ലാം പച്ച വെളിച്ചത്തിൽ പറയും.
അല്ല, അവരൊരു ആൻസർ സിബി ഉദ്ദേശിക്കുന്ന ആൻസർ എന്നാൽ ഇതൊന്നും പറയൂല.
നീതി ന്യായം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ജസ്റ്റിസിനോട് ചേർന്ന് നിൽക്കും ഞാൻ. അതായത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ സമൂഹത്തിനോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. മനസ്സിലായില്ലേ? ആ അനീതിക്ക് ഞാൻ കൂട്ടിക്കില്ല. പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും, എന്നാൽ ചില പേരുകൾ ഞാൻ ചിലപ്പോൾ ഒഴിവാക്കും.
അല്ല, അവിടെയല്ലേ സിബി, അവിടെയല്ലേ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയണത്?
അല്ല, അതിന് ഇരട്ടത്താപ്പെന്നല്ല കേട്ടാ,
അല്ല, ആ ഇരട്ടത്താപ്പ് എന്ന് പറയണല്ലോ സിബി. സിബി ഇപ്പം ഇത്രയും നേരം ഇത്രയും ദിവസങ്ങളായി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ അവിടെ ഉപദ്രവിക്കും, എനിക്ക് എതിരെ പ്രവർത്തിക്കും കുറേ വ്യക്തികളാണ് അല്ലേ? അഖിൽമാരാരും പറഞ്ഞത് ഒരു വിഷയം നമ്മൾ മുന്നിൽ കാണണം.
വ്യക്തികളുടെ പേരാണ് പറഞ്ഞത്. ആ
വ്യക്തികളുടെ പേരാണ്, വ്യക്തികളുടെ പേര് അഖിൽമാരാർ പറഞ്ഞിട്ടില്ല.
ഉം
അവിടെ അഖിൽമാരാർ ചോദ്യചിഹ്നത്തിലിരിക്കുകയാണ്. അവിടെ എല്ലാവരും ചോദിക്കും, അവിടെയുള്ള എല്ലാ സ്ത്രീകൾക്കും അത് പ്രശ്നമായി.
ഉം
ആരാണ് ആ വ്യക്തികൾ, ആരാണ് സ്ത്രീകൾ, ഇരകളുടെ പേര് പറയണം നമ്മൾ പോലും എൻ്റെ ഇന്റർവ്യൂവിൽ ആവശ്യപ്പെട്ടിട്ടില്ല. അത് വ്യക്തികളുടെ പേര്. ഇപ്പം സിബിയും പറയുന്നു, നമ്മൾ ഒരു ചർച്ച നടത്തി അത് ഒത്തീർപ്പാവുകയാണെങ്കിൽ ഞാൻ വ്യക്തികളുടെ പേര് പറയില്ല എന്ന് സിബി പറയുമ്പോൾ
അതിൻ്റെ കാരണം പറഞ്ഞുതരാം മത്സ ഹൈദരേട്ട. അതായത് ഈ വ്യക്തികൾക്കും കുടുംബമുണ്ട്.
സിബിക്ക് കുടുംബമില്ലേ?
എനിക്ക് ചെയ്ത, എന്നോട് ചെയ്ത ദ്രോഹത്തിൻ്റെ അതേ ദ്രോഹ അതേ ഒരു ആഴത്തിൽ അല്ലെങ്കിൽ അതേ ഒരു ഡെപ്തിൽ ഞാൻ അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? സിമ്പിൾ. ഞാൻ ദാനം കൊടുക്കുകയാണ്. നിങ്ങൾക്കൊരു കുടുംബമുണ്ട്, നിങ്ങൾ ഇത്രയും വർഷമായിട്ട് അഴി അഴിമതി കാണിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ മോശം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ നിൽക്കുന്ന ആൾക്കാരാണ്. ഇനി നന്നാവും, ഒരു അവസരമാണ്. ആ അവസരം ഞാൻ കൊടുക്കാം, നന്നായിക്കോ.
അത് സിബി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അത് ചർച്ചയിൽ ഒത്തീർപ്പ്.
ആ ഒത്തുതീർപ്പ് ചർച്ചയിൽ അത് നടന്നു കഴിഞ്ഞാൽ, അതായത് അവർക്കെതിരെ ഇന്റേണൽ ആക്ഷൻ നടന്നു എന്ന് എനിക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അതാണ് അവർക്കുള്ള ശിക്ഷ. അല്ലാതെ പബ്ലിക്കിൽ വന്ന് ഞാൻ അവരെ തേജോ
അപ്പം ഇന്റേണൽ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആക്ഷൻ എടുത്തു എന്നുള്ള കാര്യം കൃത്യമായി സിബി പ്രഷറും ഇമെയിൽ കിട്ടണം.
എനിക്ക് ഇമെയിലിൽ കിട്ടണം, എനിക്ക് ഇമെയിലിൽ കിട്ടണം.
അതാണ് ഞാൻ ചോദിച്ചത്, ഇമെയിൽ കിട്ടണം, അവരുടെ പേര് ചെയ്ത ഇമെയിൽ കിട്ടണം.
എൻ്റെ ഇമെയിലിൽ എനിക്കൊരു ഒഫീഷ്യൽ അപ്പോളജി ഇമെയിൽ വേണം.
എന്നോട് ചെയ്ത ദ്രോഹമാണെങ്കിൽ അതിനൊരു അപ്പോളജി എന്നോട് തന്നേ പറ്റൂ അവർ. ഞാൻ നാട്ടുകാരെ കാണിക്കാനല്ല, എനിക്ക് കാര്യം ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ ഒരു അടുത്ത ദിവസം വരെയും സിബിനെ ഒരു എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറയുകയാണ്, ഏഷ്യാനെറ്റിലൊരു ഏഷ്യാനെറ്റിലൊരു വലിയ ആള്, സിബിനൊരു നല്ല ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കണം കേട്ടോ, വീണ്ടും പറയാണ്.
ഓ, വീണ്ടും
അതായത് വേറെ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്ത് ഇതിലാണ് കൊണ്ടെത്തിക്കുന്നത്. ഞങ്ങൾ സിബിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ സിബിൻ്റെ ഒരു ചെറിയ എന്തോ ഒരു പ്രശ്നം, കാര്യം ഇവരൊക്കെ ഡോക്ടേഴ്സ് ആണല്ലോ, സൈക്കാട്രി സൈക്കോളജി സൈക്കാട്രിക് പഠിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. വീഡിയോ കണ്ടപ്പോൾ എന്തോ പ്രശ്നം സിബിനുണ്ട്, അപ്പോൾ അതുകൊണ്ടൊന്ന് ഒരു സൈക്കോളജി നിങ്ങൾ കൊണ്ട് കാണിക്കണം കേട്ടോ, അവൻ്റെ നല്ലതിന് വേണ്ടിയാണ് നമ്മൾ ഞങ്ങൾ പറയുന്നത്. അങ്ങനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പറയുന്നുണ്ട്,
ഇപ്പോഴും പറയുന്നുണ്ട്. ഇവിടെ ഏറ്റവും വലിയ പോയിന്റ് ഇപ്പോൾ സിബി പറഞ്ഞു നിർത്തി ഒന്നും കൂടി ഞാൻ തുടങ്ങുന്നു. സിബി പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ച് സിബിക്ക് പേഴ്സണൽ മെയിൽ തന്ന് അത് നമ്മൾ അംഗീകരിച്ച് കഴിഞ്ഞാൽ വ്യക്തികളുടെ പേര് പറയില്ല.
പറയില്ല.
അവിടെ മറ്റൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ മെയിൽ തന്നു, ഇതുകൊണ്ട് ഞാൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ട് ഞാൻ ഇനി പേര് പറയില്ല എന്ന് പറയും, അങ്ങനെയായിരിക്കും പറയുക. പക്ഷെ അത് പ്രേക്ഷകർ വിശ്വസിക്കണമെന്നില്ല. ഞാൻ പേര് പറയാൻ വേണ്ടി പറയില്ല, പ്രേക്ഷകർ വിശ്വ അത് സിബിക്ക് പൈസ വന്നിട്ടാകാം എന്ന് ഊഹിക്കാം, പ്രേക്ഷകരാണ്, ഞാൻ ഉൾപ്പെടെയുള്ള ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കാം.
ചിന്തിക്കാം.
അവിടെയും സിബിനെ കുറ്റപ്പെടുത്തില്ല എന്ന് സിബി ചിന്തിക്കുന്നുണ്ടോ?
എല്ലാത്തിനും രണ്ട് വശങ്ങൾ ചിന്തിക്കുന്നു. ഇപ്പം നമ്മളുടെ ഈ ചർച്ചയിൽ തന്നെ ഇതിൻ്റെ വീഡിയോയുടെ താഴെയും എന്തോരം നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും വരാം. ഇപ്പം ഹൈദരേട്ടനാണെങ്കിലും ഹൈദരേട്ടൻ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ചില ആൾക്കാർക്ക് കൊള്ളുകയും ചില ആൾക്കാർക്ക് സൂചിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അവർ തമ്മിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് നമുക്ക് പുറകെ പോകാൻ പറ്റില്ല കേട്ടോ. ഇപ്പം ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘം ആൾക്കാർ വന്ന് പറയും അയാൾക്കും കുടുംബമില്ലേ, അയാളെ തേജോവധം ചെയ്യുന്നതിനാണ്, അയാൾക്ക് ജീവിക്കണ്ടേ എന്ന് പറയും.
അതെ.
അപ്പോൾ എല്ലാത്തിനും നമുക്ക് എന്താ പറയുക, ഒരു ആക്ഷൻ ഒരു റിയാക്ഷൻ ഉണ്ടാവും.
എത്ര ദിവസമാണ് ഇവർക്ക് സമയം കൊടുത്തിരിക്കുന്നത്?
കുറച്ച് ദിവസം ചേട്ടാ, അതായത് ഈ ഒരു ജൂൺ ഫിനാലേക്ക് മുൻപേ, to be exact, yes, grand ഫിനാലേക്ക് മുമ്പേ, അത്രേ ഉള്ളൂ,
ആ, അതാണ് ചോദിച്ചത്, അതാണ് ചോദിച്ചത്. ഫിനാലേക്ക് ആ അത് ഒത്തീർപ്പില്ലാതെ ഒരു ബോംബ് പൊട്ടൂടെ.
ഒരു സംശയമില്ല. ഞാൻ <laughs> അതെ വേറെ അല്ലെങ്കിൽ പോകുമ്പോൾ ഇവരെന്തിനാ എന്നെ ഭയക്കുന്നത്? ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, എന്നിൽ എന്നെ എന്നോട് ഈ പറയുന്ന അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ ഈ പറയുന്ന ഇവരുടെ കയ്യിൽ വീഡിയോ ഫുട്ടേജസ് ഉണ്ട് എന്നൊക്കെ ആ എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്നെ എന്തിനാ ഇവർ ഡെയിലി വിളിക്കണം?
അതെ അതെ, അത് ഞാൻ കേട്ടിരിക്കുന്നുണ്ടോ പറയാം. ഞാൻ പല ആൾക്കാർ ആ
എൻ്റെ ചോദ്യം, എന്നെ എന്തിനാ ഇവർ ദിവസവും വിളിച്ചിട്ട് എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം? എന്താണ്?
സിബി നേരിട്ടാണ് വിളിക്കുന്നത്.
ആ നേരിട്ടാണ് വിളിക്കുന്നത്. എന്തിനാണത് ചെയ്യുന്നത്? എന്നെ ഇവർക്ക് പേടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ? ചാനലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുമോ ഞാൻ സംസാരിച്ച? ഷോയുടെ ക്വാളിറ്റി എഫക്റ്റ് ചെയ്യുമോ? തുടക്കം മുതൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഷോ ഒന്നാമത്തെ സീസൺ തുടങ്ങി എന്തൊക്കെ ഈ ഷോയിൽ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് പറയാം. എൻ്റെ ഷോയിൽ എന്താ നടന്നെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം.
അപ്പോൾ തുടക്കം തൊട്ടുള്ള ഷോയുടെ കാര്യങ്ങൾ അറിയണം,
പറയും. തുടക്കം തുടങ്ങി ഈ ഷോയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാവുന്നതും ഞാൻ മനസ്സിലാക്കിയതും അറിയണം.
എനിക്കറിയേണ്ടതും.
വസ്തുതകളുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ട് ഞാൻ പച്ച വെളിച്ചത്തിൽ ചോദിക്കും, എല്ലാവരോടും ചോദിക്കും.
ഒരു മാറ്റവുമില്ല.
ഇല്ല, പുറത്ത് പറഞ്ഞിരിക്കും, അതിൽ മാറ്റമില്ല, പറഞ്ഞിരിക്കും.
പറഞ്ഞിരിക്കും പറഞ്ഞിരിക്കും. പക്ഷേ അഖിൽമാരാർ പറഞ്ഞ രണ്ട് കാര്യം കൂടെ നമുക്ക് ചോദിച്ച് അവസാനിക്കാം. നമുക്ക് വേറെ സംഭവമില്ല.
ശരി ശരി ചേട്ടാ.
അഖിൽമാരാർ പറഞ്ഞ ഒരു വിവാദ പരാമർശം നടത്തി, സ്ത്രീകളെ യൂസ് ചെയ്തു എന്ന് പറഞ്ഞ ഒരു പരാമർശം നടത്തി. അത് സ്ത്രീകളിൽ ഒത്തിരി ബാധിച്ചിട്ടുണ്ട്, അതില്ല എന്ന് പറഞ്ഞാൽ അഖിൽമാരാർ അങ്ങനെ കാടടച്ച് വെടിവെക്കുന്ന ഒരു വ്യക്തിയായിട്ടാണോ തോന്നുന്നത്?
ഉം, ഉം. അല്ല, അത് ഞാൻ
സിബിക്ക് വേണ്ടിയാ ബാധിച്ചതെന്നാണ് അഖിൽ എപ്പോഴും പറയുന്നത്.
എനിക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണെന്നും ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഉത്തരത്തിനെ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് സ്ത്രീകളെ വരെ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ജനറലൈസ് ചെയ്ത് പറഞ്ഞല്ല, എല്ലാവരെയും അല്ല പറഞ്ഞ കേട്ടോ.
അല്ല, ഒരിക്കലും അല്ല.
ആ അപ്പൊ ഇത് എല്ലാവരെയും പറഞ്ഞ് ഞങ്ങളെയാണ് ഈ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് വരുന്നവരുടെ കുഴപ്പമായത്. ഞാൻ എപ്പോഴും പറയാം, പുള്ളി ഉദ്ദേശിച്ച് പുള്ളി ഇത് പറഞ്ഞതിന് ശേഷം ആദ്യം ഇതിനെ എതിർത്ത രണ്ട് മൂന്ന് പേരുണ്ട്.
അതെ അതെ
ഈ എതിർത്ത ആൾക്കാരെ തന്നെ ഇതിനു മുന്നേ ഇദ്ദേഹത്തിന്റെ പേരിൽ ഈ ഏഷ്യാനെറ്റിലുള്ളൊരു സ്റ്റാഫിന്റെ പേരിൽ ഹാഷ്ടാഗ് മീറ്റു ഇട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട്, ഇനി നിങ്ങൾക്കറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം, this is exclusive.
അതെ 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 ഞാനും കണ്ടിട്ടുണ്ട്.
ഈ പ്രസ്തുത വ്യക്തി, ഈ കുറ്റമാരോപിതൻ ഒരു കണ്ടസ്റ്റന്റിനെ വിളിക്കുകയാണ്, ഇവരുമായി ബന്ധമുള്ള ഒരു big boss കണ്ടസ്റ്റന്റിനെ വിളിച്ച്, ഇത് സീസൺ ടൂയിലെ ടൂയിലെ ഒരു കണ്ടസ്റ്റന്റിനെ വിളിച്ച് നിങ്ങൾ ഈ പറഞ്ഞ പോസ്റ്റിട്ട ആളുമായി അടുത്ത ബന്ധത്തിലല്ലേ, ഒന്ന് ഒത്തുതീർപ്പാക്കി തരണം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു കഫേയിലിരുന്ന് ചർച്ച ചെയ്ത് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചാണ്.
ഏത് സീസണിലെ? ടൂവിലെ. അങ്ങനെയാണ് ഡിലീറ്റ് ചെയ്തത്.
അങ്ങനെയാണ് അത് ഡിലീറ്റ് ആയത്. അല്ലെങ്കിൽ ഇത് എന്തിന് ഡിലീറ്റ് ആവണം? അവരാണ് ഇപ്പൊ വന്ന് വീണ്ടും ആ അഖിൽ മാരാർ പറഞ്ഞ തെറ്റാണ് എന്ന് നിങ്ങളല്ലേ അതിന് മുന്നേ പറഞ്ഞത് ചെയ്തിട്ടുണ്ടെന്ന്. ഇനി ഞാൻ വീണ്ടും പറയാം, ഒരു കുട്ടി എത്ര പേര് എനിക്ക് വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് കുട്ടികൾ ഈ പറഞ്ഞ എന്നെ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു ചാറ്റ് ഒരു കുട്ടി പുറത്തു വിട്ടില്ലേ, ആ ചാറ്റിന്റെ ലാംഗ്വേജും ആ ചാറ്റിൽ ലാലേട്ടനോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്, അതിൽ അദ്ദേഹത്തിന്റെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഒന്ന് സൂക്ഷിച്ചു നോക്കി അറിയാതെ ആരാണ്. ഒന്ന് നല്ലൊരു ഫോട്ടോഷോപ്പ് വിദഗ്ധനെ കൊണ്ടുവന്ന് ഒന്ന് സൂക്ഷിച്ചു നോക്കി അതാരാണെന്ന് മനസ്സിലാവും, ഉറപ്പായിട്ടും മതി.
അതാരാണെന്ന് അറിയാൻ പറ്റും, ഉറപ്പായിട്ട് മനസ്സിലാകും.
എനിക്ക് ആ ചാറ്റ് ലാംഗ്വേജ് കണ്ടപ്പോൾ ആളെ പിടികിട്ടി.
bigg boss ഇപ്പോൾ കാണാറുണ്ടോ?
ഇല്ല, നിർത്തി നിർത്തി.
നിർത്തിയോ കാണുന്നത്? ഇനിയൊരു ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോവോ?
എന്തിനാണ് കേട്ടാ, ഈ അടുത്ത സീസണിലാണോ നല്ല ക്വാളിറ്റി ഉള്ള ആൾക്കാരാണ് വന്ന് ഷോ ചെയ്യുന്നതെങ്കിൽ പോവും പോവും.
ആ ഓ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവരൊക്കെ സിബിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇപ്പോൾ ഇറങ്ങിയ കുറേ സുഹൃത്തുക്കളൊക്കെ സിബി കാണാൻ പോയിട്ടുണ്ട്. നമ്മൾ സിബി കാണാൻ പോകുന്നത് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
പേഴ്സണലി എന്നോട് നല്ല രീതിയിൽ സംസാ
ഇപ്പോൾ ഇറങ്ങിയവരൊക്കെ ഇറങ്ങി വന്നവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അല്ല, നല്ല കണ്ടസ്റ്റൻസ് ആണല്ലേ. ഞാനിപ്പോൾ ആരെയും കണ്ടസ്റ്റൻസിനെ കുറിച്ച് മോശമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരോടൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ബ്രീഫിംഗ് ചെയ്തിട്ടുണ്ട്, എന്നെക്കുറിച്ച് പബ്ലിക്കിൽ സംസാരിക്കരുത്.
ഓ
സ്ട്രിക്ട്ലി ബ്രീഫ്ഡ് ആണ്.
ഇപ്പം അപ്സര ഔട്ടായപ്പോൾ വലിയ വാർത്തകൾ വരുന്നുണ്ട്.
ഒരു ആ അത് ഒരു വിറ്റല്ലേ ചേട്ടാ, അത് ഭയങ്കര കോമഡി അല്ലേ?
അപ്സരയെ
അപ്സരയെ കറിവേപ്പിലാക്കിയതല്ലേ.
അല്ലേ?
ചേട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ, ഒരു അപ്സരയുടെ ഭർത്താവ് ആൽബി, അദ്ദേഹം ഫാമിലി റൗണ്ടിലേക്ക് പോകുന്നു.
ആ
ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം അങ്ങേര് തിരിച്ചു വന്നിട്ട് ഒരേ ഷർട്ടിട്ട് ഒരു ദിവസം രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് പെട്ടിയെടുത്തുകൊണ്ട് എറണാകുളത്ത് വന്ന് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്, ചാനലിനെ വെളുപ്പിക്കാൻ.
അതെ
അഖിൽമാരറിഞ്ഞ് കൊട്ടുന്നു, എന്നെ കൊട്ടുന്നു. കാര്യം ഞങ്ങളാണല്ലോ ചാനൽ ഷോയ്ക്കൊക്കെ, ഞങ്ങളൊക്കെ വൃത്തിയായിട്ട് അങ്ങ് കൊട്ടിയിട്ട് പുള്ളി എൻ്റെ ഭാര്യനെ ഇപ്പം ഫൈനൽ ത്രീയിൽ എടുക്കുമെന്ന് പറഞ്ഞ് ശ്വാസം വിട്ട് വീട്ടിൽ പോരും, ദാ എലിമിനേഷൻ അടിച്ച് കൈ കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടു.
അതെ അതെ അതെ.
സുസ്ഥം ശാന്തം.
ഇതാരാണ് ബ്രീഫ് ചെയ്തത് എനിക്കറിയാം. നീ പോയി അങ്ങോട്ട് കൂടെ അവന്മാർക്ക് ബാക്കി നമ്മൾ നോക്കിക്കോളാം. തേച്ചല്ല,
രണ്ടുപേരും ഒരുമിച്ച് വീട്ടിൽ ഇരിക്കാൻ പറ്റി.
രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കാനുള്ള.
അല്ല, അപ്സര ഒരിക്കലും ഔട്ടാകണ്ട.
അപ്സര വരെ ഷോക്ക്ഡായി പോയി.
അതെ അതെ,
എന്നെ എന്തിനാ ഔട്ടാക്കി?
അപ്സര ഒരിക്കലും ഔട്ടാകേണ്ട ആളല്ല. നമ്മൾ ഷോ കാണുമ്പോൾ ഔട്ടാകേണ്ട ആളല്ല. അതിനും ഔട്ടാകേണ്ട ആളുകൾ അതിനകത്തുണ്ട്.
ഉണ്ട്, അതെ, അത് വേറെ പല കാര്യങ്ങളുണ്ട് കേട്ടോ അതിൽ.
അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും.
തീർച്ചയായിട്ടും എന്നോട് ഇപ്പോൾ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതറിയോ?
ഇപ്പോൾ ഉള്ള ആളുകൾ ഇപ്പോഴും അയാൾ തുടരുന്നുണ്ടോ?
ഉം തുടരുന്നുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഫസ്റ്റ് ഡേ വെളിയിൽ കൊണ്ടുപോയി പെൺകുട്ടി എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ചോദ്യം, നീ ചേട്ടാ ചേട്ടാ ഉദ്ദേശിക്കുന്ന ആളാണ്.
ആണോ പെണ്ണോ? പെൺകുട്ടി. ആദ്യ അക്ഷരം എന്താണ്? അപ്പോൾ പേര് പറഞ്ഞോ?
അല്ല, ആദ്യാക്ഷരം ഞാൻ മുല്ലപ്പൂ.
അപ്പൊ ജാസ്മിനാണോ?
അതെ, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് എന്നോട് പറഞ്ഞവർ.
ആ
അത് പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ചാനലിൻ്റെ ഏറ്റവും ഈ ചാനലിലെ അല്ലെങ്കിൽ ഷോയുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് പറഞ്ഞത്. ക്രിയേറ്റീവ് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പേര് എന്നെ കാണാൻ വരുന്നു, നീ സൂപ്പറായിട്ട് ഗെയിം കളിക്കില്ലേ, നീ എന്തിനാണ് ഇറങ്ങിയത്?
ആ പോകുന്നതിന് മുമ്പോ അതോ
അതായത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു കയറി വരുന്നത് അതിന് തൊട്ട് മുന്നേ ഉള്ള ആ അപ്പോഴുള്ള കോൺവെർസേഷനാണിത്.
ആ രണ്ടാമത് കയറുമ്പോൾ? ആ
നീ നീ എന്ത് അടിപൊളിയാണ്, നീ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രചോദിപ്പിച്ചതിന് ശേഷം പറയുന്നത്, നീ ആ കോമഡിയും ആ എൻ്റർടൈൻമെൻ്റ് ഒക്കെ പിടിച്ചങ്ങ് പോയാൽ മതി, നീ അവൾക്കെതിരെ എന്തിനാ കളിക്കാൻ പോണേ, നല്ല സൂപ്പറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക, നീ അവളെ വിട്, നീ ഫൺ പിടിക്കുക, അത് പിടിക്കുക. അത് എന്നെ ഫൺ കളിക്കാൻ കൊണ്ടുവന്നാണ് അവർ. അതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്താലും അവർക്ക് വർക്കാവില്ല.
അപ്പോൾ അപ്പോൾ ജാസ്മിനെ വെളുപ്പിക്കണമെന്ന ആഗ്രഹം ഇവർക്കുണ്ട്.
അതല്ലേ ചേട്ടാ ഇപ്പം നടക്കുന്നത്. ഞാനത് പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അസൂയ, എനിക്ക് ഈ കുട്ടിയോട് എന്തിന് അസൂയ, ഒരു അതിൻ്റെ ആവശ്യമേ ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ മേഖലയും കുട്ടിയുടെ മേഖലയും തമ്മിൽ രാപകൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിയുടെ അസൂയ വരേണ്ട ഒരു കാര്യമില്ല. പക്ഷെ നിങ്ങൾ തന്നെ നോക്കൂ, ഈ രണ്ട് കൈ വെച്ച് ഗെയിം കളിക്കുന്ന ആളെ വിന്നറാക്കുന്നു, അത് എപ്പിസോഡിൽ മുക്കുന്നു. ഇതിലുണ്ട്, എന്താ പറയുക, ടീസറിൽ, I mean like what, പ്രൊമോയിലുണ്ട്, എപ്പിസോഡിൽ അത് മുക്കുന്നു. ഇത് തന്നെ വൃത്തികേടല്ലേ കാണിക്കുന്നത്, പച്ച വൃത്തികേടല്ലേ കാണിക്കുന്നത്, നാട്ടുകാരെ പറ്റിക്കുമല്ലേ? അപ്പോൾ പിന്നെന്ത്?
ഇപ്പോൾ ഇപ്പോൾ മറ്റൊരു ഓഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് സായിയുമായിട്ടുള്ള ഓഡിയോ, അത് കേട്ടിട്ടുണ്ടോ?
അത് ഞാൻ കേട്ടാ. അതിൽ ദിയാസന ഉണ്ട് കേട്ടോ, അത് പുറത്ത് വിട്ടിട്ടില്ല അവൻ.
ആ ദിയാസനയുടെ ആ ദിയാസനയുടെ ഓഡിയോ ഇല്ല അതിനകത്ത്.
ദിയാസനയുടെ ദിയാസന, സായി, വിവി, ഈ അഫ്സ, ഈ പറഞ്ഞ ജാസ്മിൻ്റെ അച്ഛൻ, ഇവർ നാലുപേരുള്ള കോൺവെർസേഷൻ.
അച്ഛനുണ്ടായിരുന്നു. ആ അതെ, അടുത്തൊരു വീഡിയോ ഒരാൾ ചെയ്തപ്പോഴാണ് ആ ഓഡിയോ വന്നത്.
അതിൽ ദിയാസനയാണ് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്.
ആദ്യം സായിയുടെ വൈഫ് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ തെറ്റാണ്, തെളിവ് തെളിവ് കൊടുത്തു കൊടുക്കുമ്പോൾ പിന്നെ സായിയുടെ വൈഫൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
അതെ അതെ, തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടാം.
ആ ഓഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുമുണ്ട് ജാസ്മിൻ്റെ അടുത്ത് പോയി പറയേണ്ട കാര്യങ്ങൾ, ആ ഗബ്രിയുടെ കാര്യമാണ് പറയുന്നത്.
ഇല്ല ഇല്ല, ഉം അതെ അതെ
എന്ത് അനാവശ്യമാണ് ആ ഫാദർ പറഞ്ഞേക്കണത് അല്ലേ?
അതെ. ഇത് തന്നെയല്ലേ ചേട്ടാ അവർ രണ്ടാമത്തെ ആഴ്ച അകത്ത് വിളിച്ച് പറഞ്ഞ്, ജാസ്മിൻ്റെ അച്ഛൻ വിളിക്കുന്നു, ഹൃദയരോഗത്തിൻ്റെ കാര്യം പറയുന്നു, വെക്കുന്നു. അങ്ങനെ ഹൃദയരോഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്തുകൊണ്ടിത് ടെലികാസ്റ്റ് ചെയ്തില്ല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ ബാക്കിയുള്ള എൻ്റെ അച്ഛൻ്റെ മൂന്നാമത്തെ ദിവസം ഗത്യന്തരമില്ലാതെ എൻ്റെ ഈ പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് സിബിൻ്റെ അച്ഛന് വയ്യ, അതൊന്നും അവൻ അറിയിക്കണം, എന്നിട്ടും അലോ ചെയ്തില്ല അവർ. എന്നാൽ എനിക്കിത് കിട്ടിയില്ല ആ പ്രിവിലേജ്. പക്ഷേ കുട്ടിക്ക് കിട്ടി. കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ടി വിയിലൊന്ന് പറഞ്ഞു, I mean YouTube ചാനലിൽ ഒന്ന് പറഞ്ഞു, എന്താ പറഞ്ഞതെന്ന്, ഗെയിം കളിക്കുന്നത് എന്തിനാ ഈ പ്രിവിലേജ് കൊടുക്കുന്നത്?
ആര് വിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഇപ്പം നിലവിൽ വിൻ ചെയ്യണമെന്ന് ആഗ്രഹം
ഇപ്പം എനിക്ക് അഭിഷേക് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതല്ലേ?
അഭിഷേക് അഭിഷേക് ആ അഭിഷേക് ശ്രീകുമാർ ജയിക്കണമെന്ന് എനിക്കുണ്ട്. സിജോയും അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്.
ജിൻഡോയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ജിൻഡോ ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം ജിൻഡോ ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും വെളിയിൽ വന്നൊരു കണ്ടസ്റ്റന്റിനോട് ഞാൻ സംസാരിച്ച പറഞ്ഞത് ജിൻഡോ ജയിക്കുമെന്ന്, ജിൻഡോനെ നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം ഇപ്പൊ പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിൻഡോയുടെ പേരാ പറയുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷെ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിൻഡോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിൻഡോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിൻഡോയ്ക്ക് എന്താ കുഴപ്പം?
ഓ
ഇപ്പൊ ജിൻഡോ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ജയിച്ചല്ലോ, കണ്ടന്റില്ല, അത് എപ്പിസോഡില്ല,
അതെ അതെ, കാണിക്കുന്നില്ല,
കാണിക്കുന്നില്ല, തൂക്കി. കാര്യം ട്വന്റി ഫോർ സെവൻ കാണുന്ന എത്ര പേരാ? ഒരു ഇരുപതിനായിരം പേര് കാണുമായിരിക്കും. ബാക്കി ജനങ്ങളിലേക്ക് എത്തേണ്ടത് എപ്പിസോഡിലാണ്. അതിൽ മുഖ്യ
കട്ട് ചെയ്ത് പോലും ഇടുന്നില്ല അവർ.
ഒന്നും കിട്ടുന്നില്ല.
അപ്പോൾ ജിൻഡോയെ അവർ മനഃപൂർവ്വം ഒതുക്കുന്നു. അവർക്ക് തുടക്കത്തിൽ തുടക്കത്തിൽ തന്നെ ഒരു അജണ്ട ഉണ്ടായി, ഇന്നാൾ ജയിക്കണമെന്ന് അല്ലേ?
ജിൻഡോ ചേട്ടനെ ടാബ് ഉറപ്പായിട്ടുണ്ടാവും. ജിൻഡോ ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാവോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോഴും ജിൻഡോ ചേട്ടൻ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിൻ്റെ മരുന്നാണെന്ന് ജിൻഡോ ചേട്ടനും അറിയില്ല. അപ്പം ജിൻഡോ ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ലാൽ സാറിൻ്റെ എപ്പിസോഡിലാണെന്ന് ലാൽ സാറും പറഞ്ഞു, ജിൻഡോ ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിൻഡോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കൂ.
ആ
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയള കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ എനർജി നിങ്ങൾ നോക്കിയത്, അദ്ദേഹം വളരെ വീക്കാണ്, അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്. അതെന്ത് അതെന്തിൻ്റെ മരുന്നായിരിക്കും?
അത് ഇടയ്ക്കൊക്കെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്.
എന്തുകൊണ്ട് ഇവർ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല? ഒരു മത്സരാർത്ഥി അത് ചോദിക്കാറില്ല. ഞാനേ ചോദിച്ചുള്ളൂ കേട്ടോ, ഒരു മത്സരാർത്ഥിയും ചോദിക്കാറില്ല.
അതെ അതെ.
ഇപ്പം ഗബ്രി ഉൾപ്പെടെ, ഗബ്രി ഒരു മരുന്ന് തരട്ടെ, അപ്പോൾ ഒന്ന് ശരിയാവെന്ന് പറയുമ്പോൾ ആ സാർ തരുമെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ച് കഴിക്കും. അത് തരുമെന്ന് പറഞ്ഞാൽ കൃത്യമായി വായിക്കാൻ പറ്റാത്ത ഒറ്റ ഗുളികയായിട്ട് കട്ട് ചെയ്തായിരിക്കും തരുന്നത്.
ഓ
അപ്പോൾ പനിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നത് എന്ത് പനിക്കുള്ളത് തന്നെയാണോ എന്ന് പോലും നമുക്കറിയില്ല. ഒരു ഹ്യൂമൻ റൈറ്റാണ്, ഒരു മനുഷ്യൻ്റെ അവകാശമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ കഴിക്കുന്ന മരുന്ന് എന്താണെന്ന് എനിക്കറിയണം, അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എനിക്ക് വേണം. എനിക്കെന്താ പ്രിസ്ക്രിപ്ഷൻ തരാത്ത? ഇവർ തന്ന മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എത്ര നാളായിട്ട് ഇവരോട് ചോദിക്കുന്നത്, ഇവരെന്താ തരാത്ത?
അപ്പം ജിൻഡോയെ അവർ മനഃപൂർവ്വം
ഒതുക്കുവാണ് ബ്രോ. ഇത് ഇത് ഞാൻ പറയട്ടെ, കഴിഞ്ഞ സീസണൊക്കെ നിങ്ങൾ എടുത്ത് നോക്ക്. തമിഴിൽ ഞാനിപ്പോൾ ചെന്നൈ പോയിരുന്നു, അവിടെ നിന്നിട്ടൊരു ഇൻഫർമേഷനാണ്. ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് പറയണോ, ഇപ്പോൾ പറയണോ?
അത് എങ്ങനെയാണ് ചെന്നൈ പോയത്?
ചെന്നൈയിൽ ഒരു ആവശ്യമായിട്ട് പോയതാണ്.
അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ എന്താണ് ചെന്നൈയിൽ നിന്ന്?
അല്ല, ഇത് ഇത് ഈ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ ഇതുപോലെ പല മത്സരാർത്ഥികളോടും ചെയ്തിട്ടുണ്ട് തമിഴിൽ ഇതിന് മുന്നേ. അതിൻ്റെ പേര് കേസൊക്കെ ഉണ്ട് തമിഴ്നാട്ടിൽ.
കൃത്യമായിട്ട് പോയി ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിബി അല്ലേ? ചെന്നൈയിൽ ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയതാണോ?
അതെ അതെ,
അപ്പോൾ ചെന്നൈയിൽ നിന്ന് അവിടെയൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു ഗ്യാങ് അവിടെ ഉണ്ട്. ഭയപ്പെട്ടോ?
ഭയപ്പെട്ടില്ല, ഭയപ്പെടലിൻ്റെ വക്കലിനെത്തി രക്ഷപ്പെട്ട്.
ആ എന്തെങ്കിലും
അല്ല, ഡയറക്റ്റായിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷേ കൃത്യമായി അവർ ഞങ്ങൾ വന്നത് അറിഞ്ഞു എന്നെനിക്ക് മനസ്സിലായി.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ?
ഇതുവരെ ഒന്നും ഉണ്ടായില്ല, ഭാഗ്യം.
പ്രശ്നം
ഉണ്ടാകുന്നതിന് മുന്നേ രക്ഷപ്പെട്ടോ എന്ന് അവിടുത്തെ ഒരാളെന്നോട് പറഞ്ഞു.
ഓ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്.
ആ പ്രശ്ന ഒരാൾ പറഞ്ഞു പ്രശ്നമുണ്ട്, വിട്ടോ, ഇനി നിൽക്കണ്ട ഇവിടെ, സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു.
ഒറ്റയ്ക്കാണോ പോയത്?
അല്ല, എൻ്റെ കൂടെ ഒരു ആളുണ്ടായിരുന്നു.
അപ്പം ഏത് നിമിഷവും എന്ത് സംഭവിക്കാം.
എനിക്കറിഞ്ഞൂടെ ചേട്ടാ, അങ്ങനെ ഇവന്മാർക്ക് ചെയ്യാൻ പറ്റും? ഇത് കേരളത്തിൽ, തമിഴ്നാട്ടിട്ട് ചെയ്യും, ഇവിടെ ഇട്ട് ചെയ്യും.
അല്ല അല്ല അതാ ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയപ്പോഴാണ് പറഞ്ഞത്.
ആ അവിടെ വെച്ച് ചെയ്യുമായിരിക്കും, ഇവിടെ വരെ തന്നെ നമ്മളെ തൊടുന്നത് നമ്മുടെ നാടല്ലേ, കേരളമല്ലേ.
അങ്ങനെ എന്നെ എല്ലാം ചെയ്താൽ നിങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമോ?
വീട്ടുകാർക്ക് ഭയമില്ലേ?
ഉണ്ട് ഉണ്ട്. എൻ്റെ അമ്മയെ വിളിച്ച്, അമ്മയുടെ ഫോണിൽ ഭീഷണി കോള് പോയിട്ടുണ്ട്.
ഇതൊക്കെ റെക്കോർഡിംഗ് ആണോ?
അത് ഇവർക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും അറിയില്ലല്ലോ. എൻ്റെ കോൾ ലിസ്റ്റ് ഉണ്ട്, നമ്മൾ കേസ് കൊടുക്കും
അല്ല, ഇതൊക്കെ ഇത്രയും ഭീഷണി കൊണ്ടായിട്ട് എന്തുകൊണ്ടാണ് അല്ല ഇത്രയും ഭീഷണി കൊണ്ടായിട്ട് എന്താണ് സിബി ഒരു പരാതി കൊടുക്കാത്തത്?
ചേട്ടാ. അതിന് അതിലേക്ക് വരാം. എനിക്ക് ചെന്നൈയിലുണ്ടായതിൻ്റെ പ്രശ്നങ്ങൾക്ക് എനിക്ക് കേരളത്തിൽ പരാതി കൊടുക്കാൻ പറ്റില്ല.
ചെന്നൈ കൊടുക്കണം, കൊടുത്തിട്ട് ഇങ്ങോട്ട് പോരണം.
ചെന്നൈ കൊടുക്കുക ചെന്നൈ കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. അത് ഞാൻ മനസ്സിലാക്കി ചെന്നൈ പോയപ്പോൾ.
ഓക്കെ.
ഞാൻ ഹിറ്റ് ചെയ്യുന്നത് ഒരു കോർപ്പറേറ്റ് ജൈൻറ്റുമായിട്ടാണ്. അവരുടെ പരിപാടികളൊക്കെ ഒന്നും നിങ്ങൾക്കൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കാണൂലേ, അതാണ്.
ഇവിടെ അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഇവിടെ കേരളത്തിൽ പരാതി
അതിൻ്റെ ആ നമ്പറും വെച്ചിട്ട് ഞങ്ങൾ ഓൾറെഡി ഒരു പരാതി മൂവ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ത്രെറ്റൻ കോൾസ്, എനിക്കൊരു ത്രെറ്റനിങ് കോള് എന്ന് പറയുന്ന രീതിയിൽ നമ്മളൊരു പരാതി മൂവ് ചെയ്തിട്ടുണ്ട്.
അത് അന്വേഷണം നടക്കുന്നുണ്ടോ?
ഇല്ല, തുടങ്ങിയിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്ത് എത്തണം, എന്നാലേ അതിൻ്റെ പരിപാടി കൊടുത്തേ ഉള്ളൂ.
ആ, ഇപ്പം കൊടുത്താണ്,
അത് ഞാൻ തിരുവനന്തപുരത്ത് എത്തണം, എന്നാലേ അതിൻ്റെ പരിപാടികൾ തുടങ്ങും. ഞാനിപ്പോൾ കുറച്ച് ഷോയൊക്കെ ആയിട്ട് യാത്രയിലായിരുന്നു. ഇത് കാശ് വേണ്ട, അച്ഛൻ്റെ സർജറിയൊക്കെ നടക്കണ്ടേ.
യാത്രയിലാണ്. അതെ അതെ. ഈ പൈസ ഒക്കെ കിട്ടി അവിടെ പോയതിൻ്റെ?
ആ കട്ടി കിട്ടി, മുഴുവൻ മുഴുവൻ കാശും തന്നു.
അതൊക്കെ കറക്റ്റാണല്ലേ? അതിനൊന്നും പ്രശ്നങ്ങളില്ലല്ലോ അല്ലേ?
അതിൻ്റെ അത് അത് അതുകൂടെ തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി വല്ല
സിബി എന്താ പറയണമെന്ന് പിന്നെ അറിയില്ലായിരിക്കും അല്ലേ? അല്ല, അവിടെ നിന്ന് ഇറങ്ങുന്ന പറഞ്ഞു
എനിക്ക് ഞാൻ ഞാനൊരു ദിവസം അവരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ട്, ഞാൻ കൊടുക്കുകയാണ്, കാശ് തരും. അപ്പോൾ അപ്പോൾ പുള്ളി അയ്യോ ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കണ്ട, സിബിൻ്റെ പേയ്മെൻറ്റ് ഇപ്പം തരാം.
ഞാൻ ഞങ്ങൾ പൈസ ആ ആ
രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് കാശ് കിട്ടി.
അപ്പം സിബി, നമുക്ക് ഈ പറഞ്ഞ പോലെ ഫിനാലയ്ക്ക് മുമ്പ് ഒരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഒത്തുതീർപ്പായില്ലെങ്കിൽ
ബോംബാണെന്ന് പറഞ്ഞോളൂ, എൻ്റെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും.
അത് മൂവികൾ മീഡിയ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ, ഇല്ലെങ്കിൽ മൂവികൾ മീഡിയ ആയിട്ട് ഇതേപോലെ നമ്മളിരുന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും.
ആ ചർച്ച ചെയ്യും, തീർച്ചയായും തീർച്ചയായും,
അതിനുവേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുക. അതിനു മുമ്പ് പ്രശ്നങ്ങൾ തീരട്ടെ എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം സിബിക്ക് സിബിയുടെ ജീവനുണ്ട്, സിബിക്ക് മുന്നോട്ടുള്ള യാത്രയാണ്, പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇല്ലെങ്കിൽ കൃത്യമായ തെളിവോടുകൂടി ഓഡിയോ ഉൾപ്പെടെ തെളിവുകൾ സഹിതം സിബി പുറത്തു വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ തീർച്ചയായും പറയും.
ഇതൊരു ഭീഷണിയുടെ സ്വരമല്ല എന്നും കൂടെ ഞാൻ പറയുന്നു.
അല്ല, ഇത്
ഭീഷണിയുടെ സ്വരമല്ല. നിങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞ ഫുട്ടേജ് എന്തുണ്ടെങ്കിൽ നിങ്ങളും കാണിക്കുക, അവിടെയും ഭീഷണി വേണ്ട എന്നാണ് സിബി പറയുന്നത്.
അത് എനിക്ക് ഭയമില്ല ചേട്ടാ. Because അതിൽ ഞാൻ അവിടെ എന്താ ചെയ്തതെന്ന് എനിക്കറിയാം, എനിക്ക് കൃത്യമായി അറിയാം. ഇപ്പോൾ ഓൾറെഡി ഭ്രാന്തനാക്കിയില്ലേ, ഇതിൽ കൂടുതൽ ഇനി ഒന്നും അവർക്ക് ചെയ്യാനില്ല.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതാണ് ഭ്രാന്തൻ എന്നുള്ളത്.
എന്തുവാണ് ഭ്രാന്തൻ എന്ന് പറയുന്നത്? കാര്യം എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ പുറത്ത് വന്ന് എന്ത് പറഞ്ഞാലും ആൾക്കാർ കേൾക്കില്ല. അതുകൊണ്ടാണ് എന്നെ ഭ്രാന്തനാക്കിയത് അവർ.
അതെ,
ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരെന്ന വിചാരം. പക്ഷേ ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടേ കഴിഞ്ഞ്, അതവർക്ക് അറിയില്ല. അപ്പം ഞാനും ഇവരോട് പറയുന്നത്, ഞാനും ഭീഷണിപ്പെടുത്തുന്നൊന്നുമല്ല, എനിക്ക് ജീവിക്കണം. ഞാൻ പറയുന്നത് this a request from my side. എനിക്ക് വരുന്ന എന്നോട് sibin സുഖമാണെന്ന് ചോദിച്ചിട്ട് അടുത്ത ചോദ്യം മരുന്ന് കഴിക്കുന്നുണ്ടോന്നാണ്.
ഓ,
ആ ചോദ്യം നിങ്ങൾ കാരണം ഉണ്ടായതാണ്. അത് നിങ്ങളായി തന്നെ എനിക്ക് ഒഴിവാക്കി തരണം. പിന്നെ എൻ്റെ കരിയറും എൻ്റെ ജീവിതം ഇരിക്കുന്നത് ഈ ഈ പറഞ്ഞ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലാണ്. എനിക്കവിടെ നിന്ന് പോകണം. അതിന് നിങ്ങളുടെ ഭീഷണികൾ കൊണ്ടൊന്നും എനിക്ക് നിന്ന് പോകാൻ പറ്റില്ല. അത് നിങ്ങൾ പൂർണ്ണമായി പിന്മാറണം. എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും എന്നെ ഉപദ്രവിക്കാതിരിക്കുക, വിടുക പ്ലീസ്.
എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, ഞാൻ ഞാൻ പഴയതുപോലെ ജീവിച്ചോളാം.
അതേ ഉള്ളൂ എൻ്റെ റിക്വസ്റ്റാണ്. ജീവിച്ചോളാം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒത്തിരി സന്തോഷം സിബി, നമുക്ക് കാത്തിരിക്കാം.
Thank you ചേട്ടാ, thank you thank you.
കുറേ നാളെ നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഇന്ന് ഈ പരിപാടിക്ക് വന്നപ്പോൾ നമുക്കൊന്ന് കിട്ടി.
വിചാരിച്ച് അതെ അതെ കാണേ അറിയാതെ ഒന്നും ചാടിയതാ.
അതെ അതെ.
വന്ന് ചാടിയത് സിംഹത്തിൻ്റെ മടയിലാണെന്ന് ഓർക്കണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ. പക്ഷെ എന്നാലും എനിക്ക് സന്തോഷമാണ് നിങ്ങളോട് കാര്യങ്ങൾ വെച്ച്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളെ പോലെ ഇരിക്കും നമ്മൾ എന്തോരം സംസാരിക്കണം എന്നുള്ളത്. അപ്പം ആ, ഹൈദരേട്ടനെ കാണണം, ഹൈദരേട്ടനോട് സംസാരിക്കണം എന്ന് ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നു, നടന്നു. Thank you, thank you so much, thank you.